പാലോട് പറഞ്ഞത് പാല് പോലെ വ്യക്തമായ കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. കാരണം കേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിലെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. കോൺഗ്രസിൻ്റെ ബേസായിരുന്ന സാമുദായിക വോട്ടുകളിൽ വിള്ളൽ വീണിട്ടുണ്ട്. നായർ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നുപോയി, ഈഴവർ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നുപോയി. കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഖദർ ഉടയാതിരിക്കുക, അത് അവർ അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേദികളിലാണ് അവരുടെ സാന്നിധ്യം ഉണ്ടാകുക.
അതെ,
ഇപ്പോൾ താഴെത്തട്ടിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം തെക്കൻ ജില്ലകളിൽ നടത്തുന്നത് ബി ജെ പി ആണ്. ഒരു അതിമോഹമാണ് എങ്കിൽ പോലും അത്തരം ടാർഗറ്റുകൾ എപ്പോഴും ആവശ്യമാണ്. ആ ടാർഗറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന് തക്ക സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റുള്ളൂ, അതിന് തക്ക പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കണ്ടെത്താൻ പറ്റുള്ളൂ, പഞ്ചായത്ത് പ്രസിഡന്റ് ആരൊക്കെ വേണം എന്നുള്ളത് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ടാർഗറ്റ് വെച്ച് നീങ്ങുന്ന പാർട്ടിയാണ് ബി ജെ പി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. congress എടുക്കാ ചരക്കാവും, ബി ജെ പി വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു, എൽ ഡി എഫിന് തുടർഭരണം. ഇത് പറഞ്ഞിരിക്കുന്നത് D C C president Palode രവിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു congress പ്രവർത്തകനുമായി നടത്തിയ ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനമാണ് congress പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടാകുന്നത്. എന്നാൽ ഈ പറഞ്ഞതെല്ലാം സത്യമല്ലേ എന്നുള്ള ചോദ്യവും ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥയാണ് പാലോട് രവി വിളിച്ചു പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്. എന്താണ് കോൺഗ്രസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി പാലോട് രവി പറയുന്നത് പോലെ എൽ ഡി എഫ് തന്നെയാകുമോ തുടർ ഭരണത്തിലേക്ക് എത്തുന്നത്? പരിശോധിക്കാം കാര്യങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
ഈ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ വിമർശനമാകുന്നുണ്ട്. അദ്ദേഹത്തെ പുറത്താക്കണം, ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം, ഒരു ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ്സുകാരൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ പറയുന്നത് അദ്ദേഹം വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
പാലോട് പറഞ്ഞത് പാല് പോലെ വ്യക്തമായ കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. കാരണം കേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിലെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. അതൊരു സത്യമാണ്. അത് പാലോട് പറഞ്ഞത് തെറ്റാണേലും ശരിയാണേലും അതിനകത്തൊരു സത്യമുണ്ട്. കാരണം തിരുവനന്തപുരത്ത് പത്ത് പതിനാല് സീറ്റുകൾ, അതുപോലെ കൊല്ലത്തെ പത്ത് പതിനൊന്ന് സീറ്റുകൾ, ആലപ്പുഴയിൽ അതുപോലെ പത്തൊമ്പത് എട്ടൊമ്പത് സീറ്റുകൾ, ഒമ്പത് സീറ്റോളം. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ വലിയ തോതിലും പിന്നെ പല ചില പോക്കറ്റുകളിൽ, ഇപ്പോൾ പത്തനംതിട്ടയാണെങ്കിൽ പോലും ചില പോക്കറ്റുകൾ, അതുപോലെ തന്നെ പാലക്കാട്, തൃശ്ശൂർ, പിന്നെ അതുപോലെ കാസർഗോഡ്, ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം വന്നിട്ട് congress വോട്ടുകളിലും വിള്ളൽ വീണിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ബേസായിരുന്ന സാമുദായിക വോട്ടുകളിൽ വിള്ളൽ വീണിട്ടുണ്ട്. നായർ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നുപോയി, ഈഴവർ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നുപോയി, ധീവരർ ഒരു വലിയ വിഭാഗം കോൺഗ്രസിൽ നിന്ന് അകന്നുപോയതായിട്ടുണ്ട്.
അതെ,
ഏഹ് അതുപോലെ തന്നെ ഹരിജൻ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ബി ജെ പിയിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ അവിടെ അവരും പിന്നോക്കക്കാരും ഒക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട് ബി ജെ പിയോടൊപ്പം. ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ സി പി എമ്മിൻ്റേതും പോകുന്നുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റേതും പോകുന്നുണ്ട്. ആ പോകുന്നതിൽ കോൺഗ്രസ്സിന് വലിയ നഷ്ടം വരും എന്നാണ്. പ്രത്യേകിച്ച് മറ്റ് സ്ഥലങ്ങളിലെ ഞാൻ കണക്ക് ഉറപ്പ് പറയുന്നില്ല, പക്ഷേ തെക്കൻ കേരളത്തിൽ കോൺഗ്രസ്സിന് നിലനിൽക്കാൻ ഇപ്പോഴത്തെ സ്റ്റാൻഡ് പോരാ.
അല്ല, അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ആ വീഡിയോ ആ ഓഡിയോ ദൃശ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടി, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതിന് അദ്ദേഹം കാരണമായിട്ട് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് ഒരു ഇടപെടൽ അത് കോൺഗ്രസിന് വിദൂരമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അവിടെ പോയിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അത് മനസ്സിലാക്കി ഒന്നിൽ കൂടുതൽ തവണ, രണ്ടാം തവണയും മൂന്നാം തവണയും ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവുന്ന നേതാക്കന്മാർ നമുക്കുണ്ടാവണമെന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഈ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇപ്പോഴും ഇറങ്ങിച്ചെല്ലാൻ കോൺഗ്രസിനൊരു മടിയുണ്ട് എന്നാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഖദർ ഉടയാതിരിക്കുക. അത് അവർ അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേദികളിലാണ് അവരുടെ സാന്നിധ്യം ഉണ്ടാകുക.
അതെ,
എവിടെ മൈക്ക് വയ്ക്കുന്നോ അവിടെ സദസ്സിലിരിക്കാനുമല്ല, വേദിയിലേക്ക് കയറാനാണ് അവർ ശ്രമിക്കുക. അപ്പം അങ്ങനെ വേദിയിൽ നിന്നും വേദിയിലേക്ക് മാത്രം പോകാനും ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ ആളില്ലാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അവരുടെ പല കൗൺസിലർമാരുടെയും നില വളരെ മോശമാണെന്നാണ് അവരുടെ പ്രവർത്തന ശൈലി വെച്ച് നോക്കുമ്പോൾ
അല്ല, ഇനി ഒരു തവണ കൂടി മത്സരിക്കാൻ പോലും പറ്റുമോ എന്നുള്ള ഭയമുണ്ടെന്ന് പറയുന്നുണ്ട്.
ഭയമുണ്ട്. ആ വിധത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ചിലർ. കാരണം ഇത് താഴെത്തട്ടിൽ നമ്മൾ നിൽക്കുന്നില്ലെങ്കിൽ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ അടിയേൽക്കും. കാരണം എം പി എ ഒന്നും ആളുകൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല, എം എൽ എയും വല്ലപ്പോഴും കണ്ടാൽ മതി. ഏഹ് പക്ഷേ പഞ്ചായത്ത് മെമ്പറെ ആളുകൾക്ക് എപ്പോഴും കിട്ടണം.
പഞ്ചായത്ത് മെമ്പർ
അവരിൽ നിന്ന് പല കാര്യങ്ങൾ ഇപ്പോൾ കിട്ടാനുണ്ട്, ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്, പല കാര്യങ്ങൾക്കും അവരെ ആവശ്യമാണ്. അപ്പോൾ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ നഗരസഭാ കൗൺസിലർ, കോർപ്പറേഷൻ കൗൺസിലർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒപ്പം ഇല്ലെങ്കിൽ അവർക്ക് പിന്നെ വിലയില്ലാതായി പോകും. ഈ ഒരവസ്ഥയുണ്ട്. പിന്നെ എണ്ണത്തിൽ തന്നെ അവർ വളരെ കുറവാണ്. ഇപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭ എടുത്തു കഴിഞ്ഞാൽ പത്തിൽ താഴെ അംഗങ്ങളല്ലേ ഉള്ളൂ.
മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്.
മൂന്നാം സ്ഥാനത്ത് വളരെ ദയനീയമായ മൂന്നാം സ്ഥാനത്താണ് congress, പിന്നെ സി പി എമ്മും ബി ജെ പിയും കഴിഞ്ഞാൽ വളരെ പിന്നിലാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും ഇത് ഇതിനേക്കാൾ മോശമാകാനാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കാണിക്കുന്നത്.
അപ്പോൾ palode Ravi പറഞ്ഞത് സത്യമാണ്.
Palode Ravi തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ പ്രദേശങ്ങളെ വെച്ച് അല്ലെങ്കിൽ ഒരു തെക്കൻ കേരളത്തെ വെച്ച് പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിൻ്റെ പൾസ്, അദ്ദേഹത്തിന് ലോക്കൽ, palode Ravi ഒരു ചെറിയ ഒരു നേതാവൊന്നുമല്ല, അദ്ദേഹത്തിന് ലോക്കൽ പൾസൊക്കെ അറിയാവുന്ന ആളാണ്. പല ഇലക്ഷനിൽ നിന്ന് പല പ്രാവശ്യം ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഡി സി സി പ്രസിഡൻ്റായിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നത് ഇവിടെ ഒരു ചേഞ്ച് ഉണ്ടാക്കാനായിട്ടാണ്. ആ ചേഞ്ചിന് വേണ്ടി അദ്ദേഹം കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ശ്രമങ്ങൾ വിജയിക്കാത്ത വിധം അദ്ദേഹം പറയുന്ന പോലെ താഴെ തട്ടിലെ ആളുകൾ കസേരയ്ക്ക് വേണ്ടി അടികൂടുന്ന ഒരവസ്ഥയാണ്.
തീർച്ചയായും
സ്ഥാനമാനം അദ്ദേഹം പറയുന്നുണ്ട് ഒരാൾക്ക് നാൽപ്പത് സ്ഥാനങ്ങൾ വരെ വേണമെന്ന്.
സ്ഥാനം
ഏഹ് അപ്പോൾ ആ ആ ഒരു അവസ്ഥയുണ്ട് കോൺഗ്രസിനകത്ത്. സ്ഥാനമില്ലെങ്കിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് congress.
അപ്പോഴേ രാഷ്ട്രീയം വിട്ട് അപ്പുറത്തേക്ക് ചാടുകയാണ്.
അപ്പോഴേ അടുത്ത കസേര കിട്ടുന്നത് എവിടെയാണ്? അത് പിന്നെ വെറും ദുർബലമായ പാർട്ടി. പിന്നെ എനിക്ക് ചിലരെ എനിക്കറിയാം, ശിവസേനയിൽ പോയവരുണ്ട്, ചിലർ തൃണമൂൽ കോൺഗ്രസിൽ പോയവരുണ്ട്. ഏഹ് കസേര മതി. മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അത് ഏത് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡൻ്റാണെന്നുള്ളത് അവർക്ക് പ്രശ്നമല്ല. ആ ഒരു സ്ഥാനം അത് ഒരു കസവും നേരിയതുപോലെ തോളിലിട്ടുകൊണ്ട് നടക്കാനായിട്ട് ചിലർ ഉണ്ട്.
സ്ഥാനം
അപ്പോൾ അവർക്ക് ഈ ഇത് പൊടി പറ്റുന്നതും ഒന്നും അവർക്ക് ഇഷ്ടമല്ല. അവരിങ്ങനെ ഈ ആഭരണമായിട്ട് ഇത് കൊണ്ട് നടക്കുകയാണ്. ഇത് കോൺഗ്രസ്സിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ഒരു അധപതനത്തിന് കാരണമാക്കുമോ എന്നുള്ളത് ചോദിച്ചത് തെറ്റൊന്നുമല്ല. അത് പലോട് പറഞ്ഞത് പച്ച സത്യം തന്നെയാണ്.
കാര്യമുണ്ട് അതിനകത്ത്.
അതിനകത്ത് കാര്യമുണ്ട്
അത് ഈ പറഞ്ഞ പോലെ അതിനകത്ത് ഈ ഓഡിയോയിൽ പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി ഒരു ശക്തിയായി മാറുന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവർ ഒരു വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം അവർ ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത്. അപ്പോൾ മിഷൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അതായത് നൂറ് പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുക എന്നുള്ളത്. അതിനവർ ആധാരമാക്കി പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറോളം വരുന്ന പഞ്ചായത്തുകളിൽ അവർ രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്.
അതെ അതെ
ആ രണ്ടാം സ്ഥാനത്ത് വന്ന പഞ്ചായത്തുകളിലെ മുന്നൂറിൽ നിന്ന് നൂറെണ്ണം, അവർ കൂടുതലൊന്നും പറയുന്നില്ല, നൂറെണ്ണത്തിൽ ഭരണം പിടിക്കുക എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഏകദേശം മൂന്നോ അഞ്ചോ ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഭരണം ഏറിയ പങ്കും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അല്ലാതെയുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സാഹചര്യങ്ങളൊക്കെ ബി ജെ പി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ ഇത്തരത്തിലുള്ളൊരു വളർച്ച അത് കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ടോ?
ഉണ്ടെന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഇപ്പോൾ താഴെത്തട്ടിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം തെക്കൻ ജില്ലകളിൽ നടത്തുന്നത് ബി ജെ പി ആണ്.
ഉം.
വടക്കോട്ടും ചില സ്ഥലങ്ങളിലുണ്ടെങ്കിൽ പോലും തെക്കൻ ജില്ലകളിൽ അവരുടെ ഈ വിക വാർഡ് വികസന സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവർ ഓരോരുത്തരെയും സമ്പർക്കം പുലർത്താനും ഒക്കെ ഓരോരുത്തരെ അതിന് ചില യോഗങ്ങൾ പലയിടത്തും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചലനാത്മകമായി കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ ഗ്രൂപ്പിസം അതിശക്തമായില്ലെങ്കിൽ അവിടെയും ആ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അവരുടെ രാജീവ് ചന്ദ്രശേഖരനെ അതിജീവിക്കുന്ന വിധത്തിൽ ഗ്രൂപ്പുകൾ വന്നാൽ പ്രശ്നം വരുമെങ്കിലും അതില്ലെങ്കിൽ സ്മൂത്തായിട്ട് പോകാനുള്ള ചില സാധ്യതകളുണ്ട്.
അതെ.
അവർ മുന്നൂറ് എന്നുള്ളതിൽ നൂറ് പിടിക്കണം എന്ന് പറയുന്നത് ഒരു അതിമോഹമാണ് എങ്കിൽ പോലും അത്തരം ടാർഗറ്റുകൾ എപ്പോഴും ആവശ്യമാണ്. ആ ടാർഗറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന് തക്ക സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റുള്ളൂ, അതിന് തക്ക പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കണ്ടെത്താൻ പറ്റുള്ളൂ, പഞ്ചായത്ത് പ്രസിഡന്റ് ആരൊക്കെ വേണം എന്നുള്ളത് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ടാർഗറ്റ് വെച്ച് നീങ്ങുന്ന പാർട്ടിയാണ് ബി ജെ പി.
അല്ല, ഈ നൂറ് പഞ്ചായത്തുകളുടെ കാര്യം പറയുമ്പോൾ ഈ മിഷൻ ഹൺഡ്രഡിൽ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ നൂറ് പഞ്ചായത്തുകളിലും കൃത്യമായി ജോലികൾ, അതായത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നിർദ്ദേശിച്ച് പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ഓരോരുത്തരെ നിർദ്ദേശിച്ചും അവർ നിയമിച്ചിട്ടുമുണ്ട്.
അതെ,
അപ്പോൾ അത്തരത്തിലൊരു കടന്നുകയറ്റം ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പറഞ്ഞ പോലെ ഈ പാലോട് രവി ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിക്കുന്നത്.
അല്ല, അത് സംസാരിച്ചതായിരിക്കണമെന്നല്ല എനിക്ക് എനിക്ക് തോന്നുന്നത്. അത് അത്തരത്തിലുള്ള ചിന്ത പലരിലുമുണ്ട്. ഇതിനി വേറൊരു ഇത് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം തദ്ദേശ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നും പോയിക്കിരിക്കും. അതിനകത്ത് ചിലപ്പോൾ മേൽക്കോയ്മ എൽ ഡി എഫിനായിരിക്കും. അത് കഴിഞ്ഞ് ബി ജെ പിക്കും കോൺഗ്രസിനും ഒക്കെ ഏതാണ്ടൊക്കെ വിഭജിച്ച് പോകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ചിലപ്പോൾ ബി ജെ പി തന്നെ വന്നേക്കാം, രണ്ടാം സ്ഥാനത്ത് congress എത്തിയേക്കാം, അതിനൊന്നും സംശയമില്ല. കാരണം നോർത്തിൽ പല സീറ്റുകളും ഇപ്പോൾ ലീഗിൻ്റെ പിന്തുണയൊക്കെ ഉണ്ട്, മുസ്ലിം സമൂഹത്തിൻ്റെ വലിയ പിന്തുണയുണ്ട്. ഇതൊക്കെ വെച്ച് അവർക്ക് കുറേ സീറ്റുകൾ കിട്ടിയേക്കാം. ക്രിസ്ത്യൻ ലോബി പൂർണ്ണമായിട്ടും അങ്ങനെ മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറേ സീറ്റുകൾ അവർ പിടിച്ചെന്നിരിക്കും. പക്ഷേ ഇതൊന്നും കൊണ്ട് കാര്യം തീരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നേതാക്കന്മാരുടെ ഒരു പോരാട്ടമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് കോൺഗ്രസിൽ നേതാക്കന്മാർ പോരാടുന്ന ഒരു വലിയ മത്സരമായിരിക്കും ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെ സീറ്റ് വിഭജനം വരുമ്പോൾ ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്നുള്ളതാണ് ബി ജെ പി ഉൾപ്പെടെ കണക്കൂട്ടുന്നത്. അത്
അല്ല, ഇപ്പോൾ തന്നെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശശി തരൂരിൻ്റെ ഒരു ട്വീറ്റ് വരികയാണ്. അദ്ദേഹം എക്സ് അക്കൗണ്ടിൽ എക്സ് അക്കൗണ്ടിൽ ഇട്ടതാണ്, ഞാനാണ് ഏറ്റവും നല്ല മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഞാനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ അനുയോജ്യനെന്ന് ഇതാ ഒരു മീഡിയ പറയുകയാണ് എന്ന് പറഞ്ഞു വരുന്നു.
അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്.
അതേ സ്ഥാനത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കും, അത് ഞാൻ പറയേണ്ടതല്ല എന്ന് പറയുമ്പോൾ പോലും ആ കസേര ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരെ മറിച്ച് അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ രമേശ് ചെന്നിത്തലയും ഏറെ നാൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്ന ആൾ കഴിഞ്ഞ കുറേ നാൾ നമ്മൾ പരിശോധിക്കാൻ മനസ്സിലാവും, ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം കൃത്യമായി സജീവമായി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തർക്കം കോൺഗ്രസിനുള്ളിൽ തന്നെ നിലനിൽക്കുകയാണ്.
അതെ അതെ. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പുതിയ സ്കാമുമൊക്കെ ആയിട്ട് നൂറ് കോടിയുടെ സ്കാമുമൊക്കെ ആയിട്ട് രമേശ് ചെന്നിത്തല മുന്നോട്ട് വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിനെതിരെ, പിന്നെ കെ എസ് ഇ ബിക്കെതിരെ വന്നിട്ടുണ്ട്.
അതെ, കെ എസ് ഇ ബിക്കെതിരെ.
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ അതുപോലൊരു അഴിമതിയും കൊണ്ട് അദ്ദേഹം പ്രധാനമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവരാരും പുറകോട്ട് നിൽക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശശി തരൂരിൻ്റെ നീക്കം എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കും. ശശി തരൂരിനിപ്പം ക്രിസ്ത്യൻ സമുദായത്തിലെ പലരുടെ ഇടയിലും വലിയ സ്വാധീനം ഉണ്ട്. പല ക്രിസ്ത്യൻ കത്തലിക്സിൻ്റെ ഇടയിലും മറ്റും പല പരിപാടികളിലും ഇപ്പം ശശി തരൂരിനെ വിളിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ ഒന്ന് രണ്ട് പരിപാടികൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കാസ ഉണ്ടാക്കുന്ന പാർട്ടിയേക്കാൾ നല്ലൊരു പാർട്ടി ശശി തരൂർ ചേർന്നാൽ ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ചിന്തിക്കുന്ന പലരും ക്രിസ്ത്യൻ സമൂഹത്തിലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് ക്രിസ്ത്യൻ പിന്നെ ഹിന്ദു ബെൽറ്റ്, അതിൽ നായർ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് പഴയ മന്നത്ത് പത്മനാഭൻ്റെ ഒരു കേരള congress ഉണ്ടാക്കിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനൊക്കെയുള്ള ചാൻസ് പലരും സെർച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഇരുപത്താറെന്ന് പറഞ്ഞ് വളരെ നിർണായകമാണ്. ആ ഇരുപത്താറിൽ ശശി തരൂരിനെ ഉപയോഗിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളത് ബി ജെ പി വളരെ കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇവിടെയും ലോക്കലി പലരും ചിന്തിക്കുന്നുണ്ട്.
അതെ,
അങ്ങനെ ശശി തരൂരിന് പത്ത് ശതമാനം വോട്ടാണ് എ സി സി, പത്ത് ശതമാനത്തിന് അല്പം കൂടുതലാണ് എ സി സി സമ്മേളനത്തിന് കിട്ടി എ I C സിയുടെ മത്സരത്തിൽ കിട്ടിയെങ്കിലും, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ കിട്ടിയെങ്കിലും അതിനേക്കാൾ കൂടുതൽ ബേസ് അദ്ദേഹത്തിന് പലയിടത്തും കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം അന്നത്തെ പത്ത് ശതമാനം എന്ന് പറയുന്നത് പാർട്ടി വളരെ ഹാർഡ് കോഡ് ആൾക്കാരുടെ വോട്ടാണ്.
അതെ,
ഏ അതല്ലാതെ അണികളിലേക്ക് വരുമ്പോൾ ആ വോട്ട് ഇരുപത്തഞ്ച് ശതമാനം വരെ ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇന്നത്തെ കൂടുതലാണ്.
കൂടുതലാണത്.
കാരണം യുവാക്കളിൽ പലരും ഇന്ന് അന്തർദേശീയ തലത്തിൽ കാഴ്ചപ്പാടുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാലം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്പത് ശതമാനത്തിൽ കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള കേരളത്തിൽ ശശി തരൂരിന് അവരിലും ചലനമുണ്ടാക്കാൻ കഴിയും. അത്തരത്തിലുള്ള പല നീക്കങ്ങളും അദ്ദേഹത്തിന് നടത്താൻ കഴിയും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പിന്നെ പിന്നെ മുസ്ലിം വിഭാഗങ്ങളിൽ പോലും ഇപ്പോൾ ബി ജെ പിയോടൊപ്പം നിന്നാൽ മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടണമെന്നില്ല, പക്ഷേ എങ്കിൽ പോലും ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ വോട്ടുകൾ സ്വരൂപിക്കാനും കോൺഗ്രസിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടാക്കാനും ഒക്കെ കഴിയും എന്നുള്ളതാണ്.
അപ്പോൾ ഇത് ഇത് ബി ജെ പിയുടെ വോട്ട് വർധനവിൻ്റെ കാര്യം പറയുമ്പോൾ അതിലിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു അവരൊരു ടാർഗറ്റൊക്കെ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലും ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗുണഭോക്താക്കളാവുന്ന അല്ലെങ്കിൽ ആ ഗുണഫലം ലഭിക്കുന്നത് സി പി എമ്മിനാണ്. അതുകൊണ്ടാവുമോ palode Ravi പറഞ്ഞത് തുടർ ഭരണം എന്ന് പറയുന്നത് വീണ്ടും പിണറായി വിജയൻ തന്നെ എത്തുമെന്നുള്ളത്?
അല്ല, അതാണ് കാരണം. ഇപ്പം ചില ഇപ്പം നമ്മൾ പാർലമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ മുപ്പത് മുപ്പത്തഞ്ച് സീറ്റിലൊക്കെ ബി ജെ പി ജയിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അത് അതിലെന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ അഡ്വാൻറ്റേജ് ഉണ്ടാക്കുക. ഇതിന് പുറമേ ഇപ്പോൾ മുപ്പത്തഞ്ച് സീറ്റ് മാത്രമല്ലല്ലോ ബി ജെ പി മത്സരിക്കാൻ പോവുക.
അതെ,
ബി ജെ പി ഇപ്പം മുഴുവൻ സീറ്റിൽ മത്സ നിന്ന് മത്സരിച്ചെന്നിരിക്കും. ബി ജെ പി അല്ല, എൻ ഡി എ മുന്നണി. ഏ ആ മുന്നണി മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ പിടിക്കുന്ന വോട്ടുകൾ പക്ഷേ അത് എൽ ഡി എഫിനെ യു ഡി എഫിനേക്കാൾ കൂടുതൽ എൽ ഡി എഫിന് ഗുണകരമാകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് ഒരു കണക്കൂട്ടലുണ്ട്. അത് വരുമ്പോൾ എങ്ങനെയാണ് പിക്ചർ പോവുക എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പിന്നെ നൂറ് സീറ്റെന്ന് വി ഡി സതീശൻ പറയുന്നുണ്ടെങ്കിലും ആ നൂറ് സീറ്റിൻ്റെ ബേസ് നമ്മൾ എത്ര നോക്കിയിട്ടും കാണുന്നില്ല. ഇപ്പം ഇന്ന് ഇന്ന് ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് പതിനഞ്ച് സീറ്റ് മുസ്ലിം ലീഗിനുണ്ട്, ഇരുപത്തൊന്ന് സീറ്റ് കോൺഗ്രസിനുണ്ട്. പിന്നെ മറ്റാരും ഇല്ല ശരിക്കും പറഞ്ഞാൽ. രണ്ട് സീറ്റോ മറ്റോ കേരള കോൺഗ്രസുകളുടെ ഇതിൽ നിൽക്കുന്നതൊക്കെ കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് സീറ്റിലാണ് അവർ നിൽക്കുന്നത്. ഇത് ഇരട്ടിയിലധികമാക്കണമെങ്കിൽ എത്ര അധ്വാനമുണ്ട്, എത്ര പേരുടെ പിന്തുണ വേണം.
ഇരട്ടിയിലായാലും
സാമുദായിക പിന്തുണ ഇപ്പോൾ വെറും ആൻറ്റി ഇൻകമൻസി വെച്ച് മാത്രം കേരളത്തിൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടായി വരും. കാരണം ആൻറ്റി ഇൻകമൻസി ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ ഘടകമായേക്കാം, അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ ഘടകമായേക്കാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ സാമുദായിക സമവാക്യങ്ങളും ഒക്കെ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ. അല്ല, അത് എനിക്കൊന്ന് palode Ravi തന്നെ പറഞ്ഞ ആ ശബ്ദരേഖയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മുസ്ലിം സംഘടനകളും മുസ്ലിം വിഭാഗങ്ങളും മറ്റ് പാർട്ടികളിലേക്കും ബി ജെ പിയിലേക്കും ചേക്കേറുന്നത്, അതായത് എൽ ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും പോകുമെന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പലതവണ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഇനി ഒരു തവണ കൂടി ഭരണമില്ലാത്ത സാഹചര്യമാണ് കോൺഗ്രസിനുള്ളതെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫിന് വരുന്നതെങ്കിൽ ആ യു ഡി എഫിനൊപ്പം നിൽക്കാൻ ഈ മുസ്ലിം വിഭാഗങ്ങൾ അല്ലെങ്കിൽ ആ സംഘടനകൾ തയ്യാറാകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, തയ്യാറാകില്ല. അത് അത് പോട്ടെ, ആർ എസ് പിയിൽ തന്നെ ഇപ്പോൾ ചിന്താഗതി വന്നിരിക്കുന്നു. ആർ എസ് പിയിൽ അവരിപ്പോൾ ചിന്തിക്കുന്നത് മുമ്പായിരുന്നപ്പോൾ എൽ ഡി എഫിൽ നിന്നപ്പോൾ നമുക്ക് മൂന്നാല് എം എൽ എമാരുണ്ടായിരുന്നു.
അതെ
കോർപ്പറേഷൻ കൊച്ചി കൊല്ലം കോർപ്പറേഷനിൽ നമ്മൾ കുറച്ച് കാലത്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമുക്ക് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്, കൗൺസിലർമാരെ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആർ എസ് പി പൂജ്യമാണ്.
ആർ എസ് പി ആരെങ്കിലും ഒരുത്തന് ഒരാളുണ്ടെങ്കിൽ അത് കോവൂർ കുഞ്ഞുമോനാണ്, അത് നിൽക്കുന്നത് എൽ ഡി എഫിലാണ്. യു ഡി എഫിൽ തലതൊട്ട് അപ്പനായി നിൽക്കുന്ന ഷിബു ബേബി ജോൺ പോലും തോറ്റുപോയി. വിജയൻപിള്ളയോട് തോറ്റു, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകനോട് തോറ്റു. അപ്പോൾ ഈ അത് ഇനിയും വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ചവറ മുണ്ട് പണ്ട് പറയുമല്ലോ, ചവറ മുതൽ ചവറ തെക്ക് മുതൽ ചവറ വടക്ക് വരെ വരുന്ന പാർട്ടിയാണ് ആർ എസ് പി എന്ന് പറയുമല്ലോ.
വടക്ക് വരെ.
അപ്പോൾ ആ അവസ്ഥയിൽ അതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്ക് ഇപ്പം ആർ എസ് പി എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇപ്പോൾ രക്ഷപ്പെടാൻ കഴിഞ്ഞൊരു പ്രേമചന്ദ്രന് മാത്രമാണ്.
അതെ,
അത് ബാക്കി ആർക്കും പാർട്ടി എന്ന് പറയുന്നത് ഒരാളെ വെച്ചിട്ടല്ല നിൽക്കുന്നത്. പാർട്ടിയിൽ ബാക്കിയുള്ളവർ പ്രവർത്തിക്കുന്നതിനാണ്. എനിക്കൊരു കൗൺസിലർ ആവണം, അല്ലെങ്കിൽ എനിക്കൊരു പഞ്ചായത്ത് മെമ്പർ ആവണം, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ പേർക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരാളിന് എം എൽ എ ആവണം, അല്ലെങ്കിൽ ഒരു മന്ത്രി, ഒരു മന്ത്രിസഭ വന്നാൽ അതിനകത്തുണ്ടാകണം. അപ്പോൾ അവിടെ കുറേ പേഴ്സണൽ സ്റ്റാഫും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ചില ബോർഡും ഒക്കെ വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ ചില ഗുണങ്ങൾ കിട്ടും. ഇങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് പാർട്ടി അണികളിൽ. ആ അണികളെല്ലാം വിട്ടുപോകും. ഇപ്പോൾ എൽ ഡി എഫിലേക്ക് അങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്ന കുറേ പേര് കൊല്ലത്തുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതിൽ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ വരുന്ന, പ്രേമചന്ദ്രനാണ് ഇതിൽ എതിർപ്പ്. പ്രേമചന്ദ്രൻ യു ഡി എഫിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയും, ബാക്കിയുള്ളവർ എൽ ഡി എഫിലേക്ക് പോകണമെന്ന് പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതിൽ ചെറിയൊരു ബ്രേക്ക് വന്നത് ഇപ്പോൾ നിലമ്പൂരിലായിരുന്നു. നിലമ്പൂർ കഴിഞ്ഞ് വീണ്ടും സ്ഥിതിഗതികൾ മാറി വരികയാണ്. ഇപ്പോൾ വീണ്ടും അതേ മുദ്രാവാക്യങ്ങൾ താഴെത്തട്ടിൽ നിന്നും ആർ എസ് പിയിൽ ഉയർന്നു വരികയാണ്. ഇപ്പോൾ ആർ എസ് പിയിൽ പോലും ഇങ്ങനെ വരുമ്പോൾ മറ്റ് പല ഘടകകക്ഷികളിലും അതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. അതേസമയം ഇതിനിടയ്ക്ക് പിന്നെ congress ഉദ്ദേശിക്കുന്ന ഒരു കാര്യം മാണി ഗ്രൂപ്പിനെ കൂടെ ഇപ്പുറത്ത് കൊണ്ടുവരാനാണ്. എങ്കിൽ കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
പക്ഷെ അത് ജോസ് കെ മാണി വ്യക്തമാക്കിയായിരുന്നു, ഇനി അങ്ങനെ ഒരു തിരിച്ചുപോക്ക്, അപമാനിച്ചിടത്തേക്ക് ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്ന് പറഞ്ഞു.
തിരിച്ചുപോക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്നാലും ഇപ്പോഴും ആ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാലാ സീറ്റിലൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളാകാമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ആ ശ്രമം തുടരുന്നു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ പിടിക്കണമെങ്കിൽ പിന്നെ ഒന്നുകിൽ മാണി ഗ്രൂപ്പ് വരണം, അല്ലെങ്കിൽ സി പി ഐ വരണം, അല്ലെങ്കിൽ സി പി ഐ ഗ്രൂപ്പിൽ നിന്ന് പിളർന്നു വല്ലവരും വരുമെങ്കിൽ അങ്ങനെ വരണം.
അതെ
ഇങ്ങനെയൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങൾ നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഇലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് ഈ ആർ എസ് പിയും ആർ എം പിയും പിന്നെ സി എം പിയും ഒക്കെ കൂടെ ചേർന്നുകൊണ്ടൊരു പാർട്ടി ഉണ്ടായാൽ ആ പാർട്ടിയിലേക്ക് ആരെങ്കിലുമൊക്കെ മാറ്റാൻ കഴിയുമോ? ഇതൊക്കെയാണ് പല ഗവേഷണങ്ങൾ അവരുടെയൊക്കെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഒരു പക്ഷേ അവരുദ്ദേശിക്കുന്ന നൂറ് പോയിട്ട് അതിൻ്റെ പകുതി പോലും കിട്ടുമോ എന്നുള്ളത് അർദ്ധ സെഞ്ചുറിക്ക് തന്നെ വകയുണ്ടോ എന്ന് നോക്കണം. കാരണം ഈ പത്തിരുപത് ഇപ്പോൾ പതിനഞ്ച് സീറ്റിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് ചിലപ്പോൾ ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ സീറ്റൊക്കെ അവർക്ക് നല്ല നല്ല സീറ്റുകൾ അവർക്ക് അവർക്ക് കൂടുതൽ സീറ്റ് കൊടുത്താൽ അവർ പിടിച്ചെന്നിരിക്കും. പക്ഷേ ഇരുപത്തൊന്നിൽ നിൽക്കുന്ന congress നാൽപ്പത്തിരണ്ടാക്കണമെങ്കിൽ തന്നെ, ഇരട്ടിയാക്കണമെങ്കിൽ തന്നെ ഒരുപാട് അധ്വാനം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഇരുപത്തഞ്ചും നാൽപ്പത്തിരണ്ടും ചേർന്നാൽ പോലും എഴുപതാകുന്നില്ല.
അതെ, അപ്പൊ നൂറെന്ന് പറയുന്നത് അകലെയാണ്.
എഴുപത്തി ഒന്നെങ്കിലും വേണ്ടേ നമുക്ക് ഭൂരിപക്ഷത്തിന്. നൂറെന്ന് പറയുന്നത് അതിമോഹമല്ലേ എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം പാലോട് രവിയെ പോലുള്ളവർ ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായും
പാലോട് രവിക്കൊക്കെ ആകാംക്ഷയുണ്ട്. കാരണം അവരൊക്കെ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്താണ്. തിരുവനന്തപുരത്തൊരു തകർച്ചയുണ്ടായാൽ പാലോട് രവിയുടെ മാനം പോകും. അപ്പോൾ പാലോട് രവിക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് താഴെത്തട്ടിൽ പലരോടും പറഞ്ഞിരിക്കും. അതിങ്ങനെ വീഡിയോ ആയിട്ട് പ്രചരിച്ചു, അദ്ദേഹത്തിന് അത് ഗതികേടായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സത്യം അതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്.
തീർച്ചയായും
congress സാമുദായിക സമവാക്യങ്ങൾക്കായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ, ഇപ്പോൾ പിന്നെ ഈഴവ സമുദായത്തിൻ്റെ കാര്യം എടുക്കാം. വെള്ളാപ്പള്ളി എപ്പോഴും പറയുന്നതല്ലേ, വേണ്ടത്ര പ്രാതിനിധ്യം ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഒരു അടൂർ പ്രകാശിനെ അവിടെ കൊണ്ട് ഇരുത്തിയുകൊണ്ട് മാത്രം പ്രാതിനിധ്യം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം അവിടെയുണ്ട്. ഇത് തന്നെയാണ് നായരുടെയും പിന്നെ പ്രശ്നം, ഇത് തന്നെയാണ് ക്രിസ്ത്യാനിയുടെയും പ്രശ്നം. അവിടെ പ്രസിഡൻ്റായിട്ട് സണ്ണി ജോസഫ് വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് പണ്ട് കിട്ടിയിരുന്ന ഒരു ഉമ്മൻചാണ്ടിയോ ആന്റണിയോ ആ ഒരു സ്റ്റാച്ചറിലുള്ള ഒരാളിനെ കിട്ടുന്നില്ല.
അല്ല,
അവിടെ അവർ വീണ്ടും കൊച്ചായി കൊച്ചായി നിൽക്കുകയാണ്. അപ്പോൾ ഭരണം കിട്ടിയാൽ പോലും ഭരണതലത്തിൽ മുസ്ലിം ലീഗിനല്ലാതെ ഞങ്ങൾക്കൊരു പ്രാതിനിധ്യം കിട്ടുകയില്ലേ എന്ന് ചിന്തിക്കുന്ന ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും ഉണ്ട്.
തീർച്ചയായും
പക്ഷേ അവർക്ക് അതിനാണ് അവർ തരൂരിനെയൊക്കെ വീണ്ടും മുന്നോട്ട് വിളിച്ചുകൊണ്ട് പല യോഗങ്ങളും നടത്തുകയും തരൂർ വഴി വേറൊരു ഇക്വേഷൻ ഉണ്ടാക്കി ചിലപ്പോൾ ഒരു congress ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ആ congress ഇന് അഞ്ചോ പത്തോ സീറ്റുകൾ കിട്ടിയാൽ ആ കിട്ടുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും നിർണായകമായിട്ട് വരുന്ന ഒരു ശക്തിയായിട്ട് വരിക, ഒരു വോട്ട് ബാങ്കായിട്ട് വരികയാണെങ്കിൽ എൽ ഡി എഫ് മുഖ്യമന്ത്രിയാവണോ യു ഡി എഫ് മുഖ്യമന്ത്രിയാവണോ ചിന്തിക്കാൻ ചിലപ്പോൾ ഈ പത്തോ പതിനഞ്ച് സീറ്റ് കിട്ടുന്നവർക്ക് കഴിഞ്ഞെന്നിരിക്കും.
തീർച്ചയായും
ഇത് ഇതുപോലെ ഒരുപാട് ഇക്വേഷനുകൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ബി ജെ പിയും തരൂരിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മുന്നേറ്റത്തിനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു പക്ഷേ ക്രിസ്ത്യൻ ബി ജെ പി ഒരു കൂട്ടായ്മ ഉണ്ടായിക്കൂടായില്ല. അത് കേൾക്കുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ congress പിന്നെ ബി ജെ പിക്ക് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഒരുപക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിലേക്ക് ഇവിടെ വരാനും അവിടുന്ന് പലരും ഡയറക്റ്റായിട്ട് വന്ന് പ്രചരണം നടത്താനുമുള്ള നീക്കമുണ്ട് എന്നുള്ളതാണ്, സാഹചര്യങ്ങളുണ്ട്.
ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാഹചര്യങ്ങളുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ ഇക്വേഷനും കൂടെ വന്നു കഴിഞ്ഞാൽ congress ഇന് പാലോട് രവി പറഞ്ഞതിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്ക് പോകേണ്ടി വരുമോ എന്ന് അവർ ചിന്തിക്കേണ്ടതുണ്ട്.
തീർച്ചയായും
അതിനായി അവർ കണക്ക് കൂട്ടുന്നത് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് മാണിയെയോ അല്ലെങ്കിൽ സി പി ഐ പോലുള്ളവരെയൊക്കെ ഇപ്പുറത്തേക്ക് കിട്ടുമോ, അടർത്തി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്.
അടർത്തി മാറ്റുക എന്നുള്ളത്
പക്ഷേ അതത്ര എളുപ്പമല്ല.
എളുപ്പവുമല്ല.
എൽ ഡി എഫ് എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്നാരും വിട്ടുകൊടുക്കില്ല.
തീർച്ചയായും
വിട്ടുകൊടുത്താൽ തന്നെ മുഴുവൻ വിടില്ല, ഒരു കഷണം ഇപ്പുറത്ത് നിർത്തിയിട്ടേ വിടുകയുള്ളൂ.
അവിടെ വെച്ചിട്ട് തീർച്ചയായും
അതൊരു വലിയ പ്രശ്നമാവും അവർക്ക്, ആ പാർട്ടിക്കും പ്രശ്നമാവും. പിന്നെ അത് ഒരു വന്നതിൻ്റെ പൂർണ്ണ എഫക്റ്റ് കിട്ടുമോ എന്നുള്ളതും സംശയകരമാണ്.
തീർച്ചയായും. ഏതായാലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പാലോട് രവി ഇങ്ങനെ ഒരു പരാമർശം നടത്താമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ഈ രീതിയിൽ congress മുന്നോട്ട് പോയാൽ പാലോട് രവി ആ ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാകും സംഭവിക്കുക എന്നത് congress പ്രവർത്തകർ പോലും പറയാതെ പറയുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ തുടർഭരണവും ബി ജെ പിയുടെ വളർച്ചയുമൊക്കെ congress ഇന് വിലങ്ങുതടിയാകുന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നും congress നേതൃത്വവും യു ഡി എഫും ഒക്കെ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ഇന്ന് നമ്മുടെ ഒപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
talking point episode ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.